നമസ്കാരം. അടുത്ത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക രംഗത്ത് അത്യാവശ്യം സ്ഥിരത തന്നെ കൈവരിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കുറച്ച് നന്നാവും. അതുപോലെ നിങ്ങളെ ഫാമിലിയിലൊക്കെ ഇപ്പോൾ സ്വത്തുപരമായിട്ട് നല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോടതി വരെ എത്തില്ല, എന്തായാലും അത് കോടതിയിൽ വെളിയിൽ തന്നെ പരിഹരിക്കപ്പെടും നിങ്ങൾക്ക്. അതുപോലെ മറ്റുള്ളവർ പറയണത് കേൾക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം എടുത്താൽ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് അവരെ ബ്ലെയിം ചെയ്യേണ്ടി വരും. കാരണം മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ തീരുമാനമെടുത്തത് കൊണ്ട് എനിക്ക് ഇതിൽ തോറ്റു പോകേണ്ടി വന്നു എന്ന് നിങ്ങൾക്ക് അവരെ കുറ്റം പറയേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മനസ്സിലെന്ത് തോന്നുന്നോ ആ തീരുമാനം മാത്രം എടുത്താൽ അതിൽ നിങ്ങൾക്ക് വിജയം തന്നെ കൈവരിക്കാൻ പറ്റും. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാണ്ടിരിക്കുകയാണ് എന്തും കൊണ്ടും നല്ലത്. അതുപോലെ മിഥുനക്കൂറുകാർക്ക് ഏപ്രിൽ മുതൽ 10-ാം ഭാവത്തിൽ കണ്ടകശനി വരുന്നതിനാൽ തൊഴിൽ മാറ്റം ഇപ്പോൾ ചിന്തിക്കുന്നത് നന്നല്ല. കാരണം അത് കിട്ടില്ല, വേറൊരു നല്ല തൊഴിൽ നിങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നെ ശമ്പളക്കുറവായിരിക്കും, അവിടെ നിങ്ങൾ അടിമയാക്കപ്പെടും. അതും കൊണ്ട് ഇപ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെ ഒന്ന് പിടിച്ചു നിൽക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കണ്ടകശനി ആയതും കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നിങ്ങളുടെ തീരുമാനം തെറ്റായി വരും. നിങ്ങൾ തന്നിഷ്ടം കാട്ടണത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് നല്ലതായി ഭവിച്ചെങ്കിലും പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലോ സഹപ്രവർത്തകരുടെ ഇടയിൽ, അണികളുടെ ഇടയിൽ, എല്ലാവരുടെ ഇടയിലും കുറച്ച് പ്രോബ്ലം ഉണ്ടാവുകയും ചെയ്യും. അവർക്കെല്ലാം നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടും ചെയ്യും. നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് നിങ്ങൾ വിവരിക്കേണ്ടി വരികയും ചെയ്യും. ജൂൺ മുതൽ വ്യാഴത്തിൻ്റെ ജന്മരാശിയിലെ സഞ്ചാരം കാരണം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ലൊരു ഞെരുക്കം ആ സമയത്ത് എന്തായാലും വരും, ആദ്യത്തെ ഒരു മെയ് മാസം കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് സാമ്പത്തികം ഉള്ള സമ്പത്ത് ദൂർത്തടിക്കാണ്ട് അവിടെ തന്നെ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെച്ചാലും നിങ്ങൾക്ക് ഉപയോഗിക്കാനടക്കം നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുന്നത്. അതുപോലെ കർക്കിടകക്കൂറുകാർക്ക് വിദേശ പഠനം എന്തായാലും നടക്കുന്നതാണ്. തൊഴിലില്ലാത്തവർക്കും തൊഴിൽ ലബ്ധി സാധ്യമാവും ചെയ്യും. അതുപോലെ കടങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്ത് ചോദിച്ചേ പറ്റുള്ളൂ. അവരുടെ കയ്യിൽ നല്ല സഹകരണം ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഈ കടം വാങ്ങുന്നത് കൂടുതലും രോഗികളുടെ കാര്യത്തിനായതും കൊണ്ട് തന്നെ എമൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. അത് പരിഹരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക്. ഇത് അടുത്ത 2026 മെയ് മാർച്ച് മാസം വരെ ഇത് നീളുന്നതാണ്. രോഗികൾ കുറച്ച് കരുതലോടെ ഇരിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. അപ്പോൾ ഈ സാമ്പത്തിക ഞെരുക്കം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ചെറിയൊരു കാര്യമായിരിക്കും. ആ ചെറിയ കാര്യം നിങ്ങളുടെ ദിനചര്യ നന്നാവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് രോഗങ്ങൾ പരമാവധി കമ്മിയായി കിട്ടും. അതുപോലെ സാമ്പത്തികവും കമ്മിയായി കിട്ടും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പൊ ഞാനിവിടെ വേറൊരു ചാനലില് ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറെ ആസ്ട്രോന്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവര് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.